Welcome to Kiddo Heaven. Hi കുട്ടികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖായിട്ടിരിക്കുന്നില്ലേ? ഓക്കെ, എന്നാ നമുക്കിന്ന് മലയാളം പഠിക്കാം. മലയാളത്തിൽ നമ്മൾ കുറച്ച് സ്വരാക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഏതൊക്കെ സ്വരാക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞേ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ. നമ്മള് എ വരെയുള്ള സ്വരാക്ഷരങ്ങളും അതിന്റെ വാക്കുകളൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എ കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത സ്വരാക്ഷരമായിട്ടുള്ള എ എന്ന സ്വരാക്ഷരമാണ്. എ കഴിഞ്ഞ അടുത്ത അക്ഷരം ഏതാ? എ. എ എന്ന അക്ഷരം കഴിഞ്ഞ അടുത്ത അക്ഷരം ഏതാണ്? എ. ഒന്ന് പറഞ്ഞേ, എ. അത് എങ്ങനെ എഴുതാന്നറിയോ? എ എഴുതുന്ന പോലെ തന്നെ ചെറിയൊരു മാറ്റമുള്ളൂ. ഇവിടെ നോക്കിക്കേ, ഇതേതാക്ഷരം? എ. ഇത് എ. ഇവിടെ കണ്ടോ, ഇങ്ങനെ കൊടുത്താൽ എന്തായി? എ. ഇതേതാക്ഷരം? എ. എഴുതാൻ എളുപ്പല്ലേ? ആദ്യം എ എന്ന അക്ഷരം എഴുതാം. ഇതേതാക്ഷരം? എ. ഇതെങ്ങനെയാണ് എ ആക്കി മാറ്റുന്നത്? ഇവിടെ കണ്ടോ, ഇങ്ങനെ വരച്ചു കൊടുത്താൽ എന്തായി? എ. എന്തായി? എ. എഴുതാൻ എളുപ്പല്ലേ? എ എന്ന അക്ഷരം എഴുതുക, എന്നിട്ട് ഇവിടെ എത്തുമ്പോ ഇങ്ങനെ വരച്ചു കൊടുത്താൽ എന്തായി? എ. എന്തായി? എ. നമുക്കൊന്നുകൂടെ എഴുതി നോക്കാം. ആദ്യം എ എന്ന അക്ഷരം എഴുതുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്താൽ എന്തായി? എ. ഒന്ന് ഉറക്കെ പറഞ്ഞേ, എ. ഓക്കെ, ഇനി നമുക്ക് എ വെച്ചിട്ട് രണ്ട് വാക്കുകൾ പഠിക്കാനുണ്ട്. അത് ഏതൊക്കെയാ നോക്കിയാലോ? ഫസ്റ്റ് വൺ, ഇതെന്താണ്? എന്താണെന്നറിയോ? ഏണി. എന്താണ്? ഏണി. ഒന്നുകൂടെ ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഏണി. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, ഏണി. ഈ ഏണി എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നറിയോ? ഈ മരത്തിന്റെ മുകളില്, നമ്മുടെ വീടിന്റെ മുകളിലൊക്കെ കയറാൻ നമ്മള് ഏണി ഉപയോഗിക്കാറുണ്ട്. ഈ ഏണി വെച്ചിട്ട് കണ്ടോ, ഇതിലിങ്ങനെ കയറിയിട്ടാണ് നമ്മള് മരത്തിന്റെ മുകളിലും വീടിന്റെ മുകളിലൊക്കെ കയറുന്നത്. ഓക്കെ, ഇതെന്താണ്? ഏണി. ഒന്ന് പറഞ്ഞേ, ഏണി. ഓക്കെ, ഇനി അടുത്ത ചിത്രം എന്താ നോക്കാം. ഇതൊരു നമ്പർ ആണ് കേട്ടോ. നമ്മള് എ എന്ന അക്ഷരം വെച്ചൊരു നമ്പർ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു? എട്ട്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എ എന്ന അക്ഷരം വെച്ചിട്ടുള്ള ഈ നമ്പറിന്റെ പേരാണ്. ഇതെന്താണെന്നറിയോ? ഇത് നമ്പർ നമ്പർ സെവൻ. ഇതിന് മലയാളത്തിൽ പറയുന്ന പേരാണ് ഏഴ്.
ഏഴ്. ഇതെന്താണ്? ഏഴ്. ഇതേതാ നമ്പർ? ഏഴ്. ഒന്നുറക്കെ പറഞ്ഞേ, ഏഴ്. അപ്പൊ നമ്മൾ ഇന്ന് എ എന്ന അക്ഷരം പഠിച്ചു. അതെങ്ങനെയാണ് എഴുതുക? എ എന്ന അക്ഷരം എഴുതുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുത്താൽ എന്തായി? എ. ഓക്കെ, എ വെച്ചിട്ട് നമ്മൾ രണ്ട് വാക്കുകൾ പഠിച്ചല്ലോ. ഏതൊക്കെയായിരുന്നു? ഏണി, ഏഴ്. ഓക്കെ, ഇനി എല്ലാവരും സ്ലേറ്റ് എടുത്തിട്ട് അതില് എ എന്ന അക്ഷരം ഒന്ന് എഴുതി പഠിക്കുക. എന്നാ വേഗം സ്ലേറ്റ് എടുത്തോളൂ, എഴുതിക്കോളൂ, പഠിച്ചോളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye. Like and subscribe.